വിശ്വപ്രസിദ്ധമാർന്ന ചാലിശ്ശേരി പൂരം എല്ലാ എല്ലാ ആനപ്രേമികളും ഓരോ മനസ്സോടെ ഓർക്കുന്ന ഒരേ ഒരു മുഖം, ചാലിശ്ശേരി പൂരത്തിന് ഓർക്കുന്ന ഒരേ ഒരു മുഖം, അത് ആനക്കേരളത്തിന്റെ പൊന്നു തമ്പുരാൻ മംഗലാംകുന്ന് കർണന്റേതായിരിക്കും. ചാലിശ്ശേരി പൂരത്തിലാണ് അവസാനമായി മംഗലാംകുന്ന് കർണൻ തന്റെ പ്രൗഢി എടുത്തറിയിച്ചത്. അതെ, ഈ വർഷത്തെ ചാലിശ്ശേരി പൂരം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി, അതേ അതായത് നാളത്തെ ദിവസം നടക്കും. നാളത്തെ ദിവസം അണിനിരക്കുന്ന ഗജവീരന്മാരെ പറ്റി പുതിയ പുതിയ അപ്ഡേറ്റുകളും ഒക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ആദ്യത്തെ ഒരു അപ്ഡേറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ചാലിശ്ശേരി ശ്രീ മൂലയം പറമ്പത്ത്കാവ് ഭഗവതി ക്ഷേത്ര പൂരമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച നടക്കും. അന്നേ ദിവസം നാട്ടുകൂട്ടം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കരുവന്തല അമ്മയുടെ മാനസപുത്രൻ കരുവന്തല ഗണപതി കടന്നു വരുമെന്നറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, ആരവം പുരാഘോഷ കമ്മിറ്റി കുന്നത്തുപറമ്പ് നേർച്ചയായി തെക്കിന്റെ യുവരാജാവ് അക്കാവിള വിഷ്ണുനാരായണനെ സമർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, യുവരാജാവ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ പോലീസ് മുക്ക് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നും അവരുടെ ഗജവീരനായി കടന്നു വരുന്നു. ശ്രീപാദ മാനച്ചമയം ഗോപാലകൃഷ്ണന് അഴകേകുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, ഗുരുവായൂർ നന്ദൻ നമസ്തേ പുരാഘോഷ കമ്മിറ്റിയുടെ ഗജവീരനായി ചാലിശ്ശേരിയുടെ മണ്ണിലെത്തുമെന്ന് അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, ടൗൺ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗജരാ യുവരാജ ക്ഷത്രിയൻ ശങ്കരത്ത് പറമ്പിൽ ഗണപതി അവരുടെ ഗജരാജനാണെന്നും കാവിലമ്മ ആനച്ചമയം അവരുടെ ഗജവീരൻ അഴകേകുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. ഏകരുദ്ര പ്രജാധിപതി ഉഷശ്രീ ശങ്കരൻകുട്ടി മട്ടിച്ചോട് ദേശത്തിന്റെ പൊന്തിടമ്പിന് അവകാശിയായി കടന്നു വരുമെന്ന് ഇപ്പോൾ അറിയിക്കുന്നു. മേജർ കുന്നത്തുപറമ്പ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും യുവരാജ വൈഡൂര്യം ആമ്പാടി ബാലനാരായണൻ അവരുടെ ഗജരാജനാണെന്നും ആനപ്ര പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളം ബാലനെ സ്വീകരിച്ച് അനയിക്കുമെന്നും ഇപ്പോൾ അവർ അറിയിക്കുന്നു. യുവമിത്ര പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും യുവരാജ പ്രജാപതി മച്ചാട് ജയറാം അവരുടെ ഗജരാജനാണെന്ന് അറിയിക്കുന്നു. ശ്രീപാദ മനച്ചമയം അവരുടെ ഗജരാജന് അഴകേകും. മന്നാടിയാൻസ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കർണാവതാരം അക്കരമൽ മോഹനനാണ് അവരുടെ ഈ വർഷത്തെ ഗജവീരനെന്നും തിച്ചൂർ പ്രദേശ് അവരുടെ ഗജവീരന് അകമ്പടി ഒരുക്കുമെന്നും അറിയിക്കുന്നു. ചൗച്ചേരി ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും നൂലാടുമ്മൽ ഗണപതി യുവരാജ പ്രജാപതി നൂലാടുമ്മൽ ഗണപതി അവരുടെ ഗജവീരനാണെന്നും ചിലങ്ക കലാസമിതി അവരുടെ ഗജവീരന് അഴകേകുമെന്നും അറിയിക്കുന്നു. കാവിലെ പൂരത്തിന് കൈരളി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കടേക്കച്ചാൽ ഗണേശനാണ് അവരുടെ ഗജരാജനെന്ന് അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, കാളിയൻസ് പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗജരാജൻ കൊളക്കാടൻ ഗണപതിയാണ് അവരുടെ ഇക്കൊല്ലത്തെ തിരുമുൽ കാഴ്ചയായി കടന്നു വരുന്നതെന്നും കടവല്ലൂർ പ്രദേശത്ത് അവരുടെ ഗജരാജന് അകമ്പടി ഒരുക്കുമെന്നും സൗപർണിക ആനച്ചമയം ഗണപതിക്ക് അഴകേകുമെന്നും അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, അമ്മ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും യുവരാജ ഗജാധിപതി തിരുവേങ്കപ്പുറം ശങ്കരനാരായണനാണ് അവരുടെ ഗജരാജൻ എന്നറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, ശ്രീ ദുർഗ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും മംഗലാംകുന്നിന്റെ ഒരേ ഒരു രട്ടശങ്കൻ നവയുഗ പ്രജാധിപതി മംഗലാംകുന്ന് ശരണയ്യപ്പൻ അവരുടെ ഗജരാജനായി കടന്നു വരുമെന്നും വടക്കുനാഥൻ ആനച്ചമയം അവരുടെ ഗജവീരന് അഴകേകുമെന്നും ഹരിശ്രീ പറപ്പൂർ ശിങ്കാരിമേളം അവരുടെ ഗജവീരൻ അകമ്പടി ഒരുക്കുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, സംഘമിത്രം ദേശം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും യുവരാജ പ്രജാധിപതി തെച്ചിക്കോട്ടുകാവ് ദേവിദാസനാണ് അവരുടെ ഗജവീരനെന്നും കാവിലമ്മ ആനച്ചമയം അവരുടെ ഗജരാജന് അഴകേകുമെന്നും കലാസാരഥി ഇരിങ്ങപ്പുറം ബാബു ആൻഡ് പാർട്ടി അണിയിച്ചൊരുക്കുന്ന മേളം അവരുടെ ഗജവീരൻ അകമ്പടി ഒരുക്കുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. യുവ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇളമുറ തമ്പുരാൻ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുമ്പോൾ സരിക ശിങ്കാരിമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. കാർത്തിക ആനച്ചമയം അവരുടെ ഗജവീരന് അഴകേകുമെന്നും ഇപ്പോൾ അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, chalissery pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പട്ടിശ്ശേരി ദേശ പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും പൂരനായകൻ നവയുഗ ഛത്രാധിപതി തിരുവമ്പാടി ചന്ദ്രശേഖരൻ അവരുടെ ഗജവീരനായി കടന്നു വരുമെന്ന് അറിയിക്കുന്നു. ദേവി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗജരാജൻ സ്വർണമുഖ സൂര്യൻ കുട്ടൻകുളങ്ങര അർജുനനാണ് അവരുടെ ഈ വർഷത്തെ തിരുമുൽ കാഴ്ചയായി കടന്നു വരുന്നതെന്നും ഗുരുവായൂർ ആനച്ചമയം അവരുടെ ഗജവീരൻ അഴകേകുമെന്നും കലാമണ്ഡലം രതീഷ് അണിയിച്ചൊരുക്കുന്ന മേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, ശംഖനാഥം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും അവരുടെ ഗജവീരനായി കടന്നു വരുന്നത് കാളിപ്രിയൻ ഊട്ടോളി അനന്തനാണെന്നും പള്ളിപ്പുറം വൈശാഖും ചേലക്കര പ്രദേശം അണിയിച്ചൊരുക്കുന്ന മേളങ്ങൾ അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കുമെന്നും ശ്രീപാദം ആനച്ചമയം അവരുടെ ഗജവീരൻ അഴകേകുമെന്നും അറിയിക്കുന്നു. യുവചേതന പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇതിനു മുമ്പ് വന്ന അപ്ഡേറ്റുകളെല്ലാം തന്നെ ചെറുപ്പുളശ്ശേരി അനന്തപത്മനാഭൻ അവരുടെ ഗജവീരനായാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ ആ ഗജവീരനിൽ മാറ്റം വന്നിരിക്കുന്നു. വള്ളുവനാടിന്റെ വലിയാന ചെറുപ്പുളശ്ശേരി രാജശേഖരൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി അനിയന് പകരക്കാരനായി എത്തുമ്പോൾ പുലരി കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളം അവരുടെ ഗജവീരന് സ്വീകരിച്ചാനയിക്കും. വടക്കുനാഥൻ ആനച്ചമയം അവരുടെ ഗജരാജന് അഴകേകുമെന്നും അറിയിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ്, സംഭവം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആനകേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ബാഹുബലി ചിറക്കൽ കാളിദാസൻ അവരുടെ ഗജവീരനായി അറിയിക്കുന്നു. ഗജമിത്ര ഇഞ്ചമുടി കാളിദാസന് അഴകേകും. കല്ലൂർ ജയൻ നയിക്കുന്ന മേളം ഗജരാജനെ തട്ടകത്തമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ചാനയിക്കും.
ഓങ്കാരം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജനാണ് അവരുടെ ഇക്കുറി അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുന്നതെന്നും സമന്വയ ശിങ്കാരിമേളം അവരുടെ ഗജരാജനെ തട്ടകത്തിൽ അമ്മയുടെ മണ്ണിലേക്ക് സ്വീകരിച്ച് ആനയിക്കുമെന്നും സൗവർണിക ആനച്ചമയം ഗജരാജ ലക്ഷണ പെരുമാളിന് അഴകേകുമെന്നും അറിയിക്കുന്നു. കമ്പനിപ്പടി പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ആന കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജവീരൻ പുതുപ്പള്ളി കേശവൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി കടന്നു വരുമെന്നും അറിയിക്കുന്നു. പടിഞ്ഞാറുമുക്ക് പുരാഘോഷ കമ്മിറ്റി വളരെയേറെ ചർച്ചകൾക്ക് വിധേയമായ, ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ ചർച്ചകൾക്ക് വിശ വിധേയമായ കമ്മിറ്റി പടിഞ്ഞാറേമുക്ക് പുരാഘോഷ കമ്മിറ്റി റെക്കോർഡ് ഏകത്തുകയുമായി ഇക്കൊല്ലവും ആന കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ചക്രവർത്തി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി തന്നെ കടന്നു വരുന്നു. കരിയന്നൂർ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന മേളം ഗജരാജ ചക്രവർത്തിയെ തട്ടകത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. ഗുരുവായൂർ ആനച്ചമയം അവരുടെ ഗജവീരന് അഴകേകും. തങ്കുളം പുരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും കോട്ടപ്പടി സുരേന്ദ്രൻ സ്വീകരിച്ച് ആനയിച്ച്
ആരണ്യ പ്രജാധിപതി പുതുപ്പള്ളി സാധുവിനെ
ചാലിശ്ശേരിയുടെ മണ്ണിലേക്ക് എത്തിക്കും. ഭഗവതി ആനച്ചമയം അവരുടെ ഗജവീരന് അഴകേകും. ഇത്രയും അപ്ഡേറ്റുകളാണ് ചാലിശ്ശേരി പൂരത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിലും കൂടുതൽ ഗജവീരന്മാർ ചിലപ്പോൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന അപ്ഡേറ്റുകൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. പുതിയ പുതിയ അപ്ഡേറ്റുകൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി, കിരൺ മംഗലശ്ശേരി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് കൂടി ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. അതിന്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ഭാഗത്ത് കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.